ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ ദർസ് നടത്തുന്ന സന്ദർഭം മാലിക് ഇമാമിന്റെ അടുത്ത് പരാതി എത്തിയിരിക്കുന്നു. ഇതാ ഇവിടെ ഒരു പെണ്ണ് മയ്യത്ത് കുളിപ്പിച്ചതാണ് മറ്റൊരു സഹോദരിയുടെ. ആ മയ്യത്തിന്റെ ഔറത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പെണ്ണിന്റെ കൈ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, വേർപെടുന്നില്ല എന്ന് മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വിഷയമെത്തിയപ്പോ മാലിക് റളിയല്ലാഹു അൻഹു ചിന്തയിലാണ്ടു. എന്നിട്ട് ചോദിച്ചു, മയ്യത്ത് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ പെണ്ണ് എന്തെങ്കിലും വാക്ക് പറഞ്ഞിരുന്നോ എന്നത് അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. അവളോട് ചോദിച്ചപ്പോ പറഞ്ഞു, അവൾ മയ്യത്ത് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ പെണ്ണ് പറഞ്ഞുവല്ലോ, തോലമാ അസാ ഹാദൽ ഫർജു റബ്ബഹു, ഈ ഗുഹ്യസ്ഥാനൊക്കെ എത്ര കാലം തെറ്റ് ചെയ്തതായിരിക്കും എന്നാണ് പറഞ്ഞത് എന്ന്. മാലിക് ഇമാമ് പറഞ്ഞു, അതാണോ പറഞ്ഞത്? അത് ഖദ്ഫാണ്, വ്യഭിചാരാരോപണമാണ്. ഉടൻ 80 അടി അവളെ കൊടുക്കി, കൈ കിട്ടും. മാലിക് ഇമാമിന്റെ നിർദ്ദേശപ്രകാരം ആ പെണ്ണിനെ ഹദ്ദടിച്ചപ്പോൾ കൈ വേർപിരിഞ്ഞു. ലാ യുഫ്താ വ മാലിക്കുൻ ഫിൽ മദീന, മാലിക് ഇമാം മദീനയിലുണ്ടെങ്കിൽ ഇവിടെ ഒരു പണ്ഡിതനും ഫത്വ കൊടുക്കാൻ കഴിയൂല എന്ന് ഈ സംഭവം ഉദ്ധരിച്ച് പണ്ഡിതന്മാര് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറയുന്നത് നാവ്, അത് നമ്മൾ സൂക്ഷിക്കണം. ഒരാളെയും നമ്മൾ ചീത്ത പറയരുത്, അനാശാസ്യ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കരുത് എന്നതാണ് ഈ ചരിത്രത്തിലൂടെയൊക്കെ മനസ്സിലാക്കി തരുന്നത്.